C P M C P I ബന്ധം ഇടതുപക്ഷത്തിനുള്ളിൽ കൂടുതൽ നീറ്റലും പുകച്ചിലേക്കും മാറുകയാണ്. അതായത് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സി പി ഐക്ക് കടുത്ത എതിർപ്പാണ്. തമിഴ്നാടും ബംഗാളും മാത്രമാണ് ഈ പദ്ധതിയിൽ ഇതുവരെ കേന്ദ്രവുമായി സഹകരിക്കാത്തത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും അവർ ജനങ്ങളെ കരുതി കേന്ദ്രവുമായി ഉടക്കിന്റെ ഭാഷയിലല്ലാതെ ഈ പദ്ധതി ഒപ്പിട്ട് അത് സമഗ്രമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇതെന്ന് പറയുന്ന സംസ്ഥാന സർക്കാരും കേന്ദ്രവും സമ്മിശ്രമായി ചെയ്തു കൊടുക്കുന്ന പദ്ധതിയാണ്. എന്നാൽ സി പി ഐ പറയുന്ന തങ്ങളുടെ നേതാക്കളോട് സംസാരിക്കാതെ ഒറ്റയ്ക്കെടുത്ത തീരുമാനം മുന്നണി മര്യാദയല്ല എന്നാണ് പറയുന്നത്. സി പി ഐ എം പറയുന്നത് പോയി പണി നോക്കാനാണ്. ഇവിടെയാണ് സി പി ഐ എമ്മിൻ്റെ അഹങ്കാര രാഷ്ട്രീയം എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലായിരിക്കുന്നത്. സി പി ഐക്ക് കറിവേപ്പലയുടെ സ്ഥാനം പോലുമില്ല. സി പി ഐ ഇല്ലെങ്കിലും സി പി ഐ എമ്മിന് ഒറ്റയ്ക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയും എന്നും അതുകൊണ്ട് തന്നെ ഇനി സി പി ഐയെ അധികാരത്തിന്റെ ഭാഗമാക്കണ്ട എന്നുമുള്ള തീരുമാനമാണ് pinarayi vijayan ഉള്ളത്. സി പി ഐക്ക് ഇനി സീറ്റുകൾ കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തിനാണ് സി പി ഐയെ പോലെ ഒരു എടുക്കാച്ചരക്കിനെ കൊണ്ടു നടക്കുന്നത് എന്ന ചോദ്യം സി പി ഐ എം നേതാക്കളിലും പടർന്നു കഴിഞ്ഞിരിക്കുന്നു. പല സി പി ഐ നേതാക്കളും കോൺഗ്രസിലേക്ക് പോവുകയും സി പി ഐ എന്ന പാർട്ടി അപ്രവാളികളിലേക്ക് മറയുകയും ചെയ്യുന്ന കാഴ്ച വിദൂരമല്ല എന്നുള്ളതാണ്. മുഹമ്മദ് മൂസിലെ പോലുള്ളവർ കോൺഗ്രസിൽ ചേരുകയും സി പി ഐയിലെ പ്രാദേശിക നേതാക്കൾ പട അതായത് കടൽ കിഴവന്മാരായ നേതാക്കൾ കുടവയറുമായി തെക്ക് വടക്ക് നടക്കും എന്ന് ഏകദേശം വ്യക്തമാകാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് സീറ്റുകൾ ഗണ്യമായി കുറയും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പലയിടത്തും അള്ളുവെക്കുമെന്നും സി പി ഐ നേതാക്കൾ തുറന്നടിക്കുകയാണ്. പ്രാദേശിക തലത്തിൽ ഒരു രീതിയിലുള്ള സഹകരണവും സി പി ഐ എമ്മുമായി പല ജില്ലകളിലും ഇല്ല. കണ്ണൂരിലോ അതല്ലെങ്കിൽ ഇടുക്കിയിലോ കോട്ടയത്തോ എറണാകുളത്തോ ഒന്നും തന്നെ C P I C P I M ബന്ധം അത് ഒരിടത്തുമില്ല എന്ന് തന്നെ വെളി വെളിപ്പെടുത്തുകയാണ്. കൊല്ലം ജില്ലയിലാണ് ആകെ കുറച്ച് കൃത്യമായി പ്രവർത്തനം ഏകോപിപ്പിച്ച് നടക്കുന്നത്. അതും പൊളിയാൻ പോകുന്നു എന്ന വാർത്ത വരുമ്പോൾ സി പി ഐ നാണം കെട്ട് ഒതുങ്ങുന്ന ഒരു അവസ്ഥയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇനി ബിനോയ് വിശ്വം നയിക്കാൻ പോകുന്നത് അസ്ഥികൂടമായ സി പി ഐ ആയിരിക്കും. അതിനകത്ത് മാംസവും മജ്ജയും എല്ലാം നഷ്ടപ്പെട്ട, പ്രൗഢി എല്ലാം തന്നെ നഷ്ടപ്പെട്ട C P I C P ഐയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് അവർ. അവർ പറയുന്നതൊന്നും മുന്നണി മര്യാദയുടെ ഭാഗമായി ഇടതുപക്ഷത്തിനുള്ളിൽ ചർച്ചയാകുന്നില്ല എന്നും കേരള കോൺഗ്രസ് എമ്മിന്റെ സിദ്ധാന്തം വരെ നയങ്ങൾ വരെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന എൽ ഡി എഫിൽ സി പി ഐക്ക് നാല് മന്ത്രിമാരുള്ള സി പി ഐക്ക് എന്താണിങ്ങനെ ഒരു രീതിയിൽ അവരെ പുല്ലുവില കാണിച്ച് അവരോട് ഇത്ര മോശമായ പെരുമാറ്റമെന്നും ബിനോയ് വിശ്വം ചോദിക്കുന്നു.